ZACHARIA ZACHARIA GEORGE ZACHARIA GEORGE എന്തായാലും ഗവർണർ റിപ്പോർട്ട് ചോദിക്കും, എന്ത് മറുപടിയായിരിക്കും കൊടുക്കുക മുഖ്യമന്ത്രി? പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ ഇനി എന്ത് റിപ്പോർട്ട് കൊടുക്കാനാ?
അല്ല, എന്ത് റിപ്പോർട്ട് കൊടുത്താലും ഗവർണറിന് ഇതിനകത്തുള്ള അധികാരം ലിമിറ്റഡ് ആണെന്നുള്ള കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു.
അതെ.
അപ്പൊ ഏജൻസി കൊടുക്കുന്നത് സത്യസന്ധമല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ഫൂൾ ചെയ്യുവാണ് നമ്മുടെ വ്യവസ്ഥിതി. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് വോറ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞായിരുന്നു. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആയിരുന്നു, പിന്നെ അദ്ദേഹം ജമ്മു കാശ്മീർ ഗവർണറായി. അദ്ദേഹം കൊടുത്തായിരുന്നു ഈ criminal political bureaucrat police nexus. ഇപ്പം മുപ്പത് വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ അൻവർ വിളിച്ചു പറഞ്ഞു എല്ലാവരും തമ്മിൽ അന്തർധാരയാണ്, മേളിൽ എല്ലാവരും തമ്മിൽ നെക്സസ് ആണെന്ന് കഴിഞ്ഞ ദിവസത്തെ മലപ്പുറം പ്രസ് ഇതിൽ പറഞ്ഞു. അതൊരു സത്യമാണ്. ഇപ്പൊ എല്ലാവരും പറഞ്ഞു വരുന്നതിനകത്തൊന്നും ഇവിടെ നെക്സസ് ആണ്. സത്യം പറഞ്ഞാല് ശങ്കരാടിയുടെ ഫോട്ടോ, ഈ അന്തർധാര, ഈ പറയുന്ന കുറ്റവാളികളെ ഉള്ള അന്തർധാര ഗാന്ധിജിയുടെ ഫോട്ടോയുടെ താഴെയായിട്ട് എല്ലാ സർക്കാർ ഓഫീസിലും വെച്ച് അദ്ദേഹത്തെ സ്മരിക്കണം. കാരണം ഈ അന്തർധാരയാണ് ഇന്ത്യയെ നശിപ്പിച്ച് നാശമാക്കി ഇവിടുത്തെ നല്ല കുട്ടികളെല്ലാം ഈ രാജ്യം വിട്ടു പോകുന്നത്. അവസാനം കുറ്റവാളികൾ മാത്രം ജീവിക്കുന്ന സൊമാലിയ മാതിരിയോ അല്ലെ അതിലും മോശപ്പെട്ട ആഫ്രിക്കൻ രാജ്യം പോലെ ഈ രാജ്യമാകും. ഈ രാജ്യത്തിനു വേണ്ടി ജീവിതം അർപ്പിച്ച ഹോമിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളെ, അത് ശശികല കേസിനകത്ത് സുപ്രീം കോടതി പറഞ്ഞു, അമിതാഭ് റോയിയും അദ്ദേഹത്തിന്റെ ഒരു സപ്ലിമെന്ററി ജഡ്ജിനും അതിൻ്റെ അകത്ത് ഇത് പറഞ്ഞു. ഇതെല്ലാം നശിപ്പിച്ച് നാശമാക്കി കൈത്തരും. കാര്യം ഇവിടെ വാഴുന്നത് ക്രിമിനൽസാണ്. By the criminals, for the criminals and of the criminals. അങ്ങനൊരു സിസ്റ്റം ഇന്ത്യ വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ ആഗ്രഹം.